ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് റോസ് ഗോൾഡിൻ്റെ കുറച്ച് ബാംഗിൾസാണ്. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് കാണാം. റേറ്റ് കുറവിൻ്റെതും കൂടിയതും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിതിൽ റേറ്റ് പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മളോട് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചാൽ മതി. കാരണം ഒരുപാട് റീസെല്ലേഴ്സ് നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്നത് കൊണ്ട് അവർക്ക് വില പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഞാൻ റേറ്റ് ഇതിൽ പറയുന്നില്ല. ഓക്കെ, ഇത് കുറഞ്ഞതാണ്. 150-ക്ക് താഴെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന മോഡൽ ഇതാ, ബട്ടർഫ്ലൈ സ്റ്റോണും ഇതേപോലെ ഒരു ബട്ടർഫ്ലൈ ഒക്കെ വരുന്ന ടൈപ്പിലുള്ളതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. അടുത്ത മോഡൽ വരുന്നത്, ഇത് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ യൂസ് ചെയ്യാം. സ്ഥിരമായിട്ട് നമുക്കിത് ഇടാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ സ്ഥിരമായിട്ട് ഇടാൻ പറ്റുന്ന വേറെ മോഡലുണ്ട്, അതിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ഇത് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാളധികം യൂസ് ചെയ്യാം. ഇതാ ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ. ഇതിൻ്റെ ഇവിടെ നമുക്ക് രണ്ട് സ്റ്റോൺ ഇങ്ങനെ വരുന്നുണ്ട്, ഇവിടെ ഒരു ബട്ടർഫ്ലൈ, പിന്നെ ഇവിടെയും സ്റ്റോൺ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ മോഡൽ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പ്. ഓപ്പണിങ് വരുന്നത് ഇങ്ങനെയാണ്. പെട്ടെന്ന് മാനേജ് ചെയ്യാം. ഇതുപോലെ ഓപ്പണിങ് ഉള്ളത് കൊണ്ട് തന്നെ ഇതാ ഒരു ഡിസൈനാണ്. നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതുപോലെ കാണിച്ചു തരുന്നത് കേട്ടോ. അടുത്തത് വരുന്ന മോഡല് ഈ ഒരു ഹാർട്ട് ഷേപ്പ്, ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോണ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ലെങ്തായി പോകും. പിന്നെ വരുന്നത് ഈ ഒരു മോഡല്. നമുക്ക് കിട്ടുന്ന റേറ്റിൽ പരമാവധി നിങ്ങൾക്ക് കുറച്ച് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഷോപ്പുകളിലൊക്കെ ഇതിന് നല്ല റേറ്റ് കൊടുക്കണം. മോഡൽസ് വേഗം വേഗം കാണിച്ചു തരാം. 150-ക്ക് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച മോഡൽ തന്നെയാണ്. ഇതിങ്ങനെ ഒരു ഫ്ലവർ വരുന്ന മോഡൽ. ഇതൊരു സ്റ്റാർ വരുന്ന മോഡല്.
പിന്നെ വരുന്നത് സ്റ്റോണിൽ ഇതേപോലെ ഹാർട്ട് ഷേപ്പ്. പിന്നെ വരുന്നത് ഇതേപോലെ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. വീണ്ടും വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ. ഇത് കുറച്ച് വെയിറ്റ് ഒക്കെ ഉള്ള ടൈപ്പാണിത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ നമ്മൾ നേരത്തെ എടുത്തിരുന്നു തോന്നുന്നു. ഇതാ ഈ ഒരു മോഡൽ. അപ്പോൾ ഇതാണ് നമുക്ക് അറൗണ്ട് 150-ക്ക്, അതായത് 150 രൂപയിൽ താഴെ വരുന്ന മോഡൽസ് ഇത്രയുമാണ്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. സ്ഥിരം അല്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാം. അതായത് ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതേപോലെ യൂസ് ചെയ്താൽ കുറേ എന്നിട്ട് അതുപോലെ നമ്മൾ കെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് വന്നിട്ടുള്ള റോസ് ഗോൾഡിന്റെ ഐറ്റംസ് ആണത്. ഇത് നമുക്ക് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. കണ്ടോ, നമുക്ക് നല്ല അടിപൊളി മോഡൽസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കാലം യൂസ് ചെയ്യാം. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഐറ്റംസ് ആണത്. പല മോഡൽസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ വെറുതെ വേഗം ഒന്ന് തുറന്ന് കാണിച്ചു തരുന്നുള്ളതുണ്ട്. ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. ഒരു ഡബിൾ ഹാർട്ട്, ഒന്ന് ബ്ലാക്കും ഒന്ന് അതേപോലെ വെറുതെ ഒരു ഹാർട്ടും വരുന്ന ടൈപ്പിലുള്ളതാണിത്. പിന്നെ വരുന്നത് സ്റ്റോണിൽ ഈ ഒരു മോഡൽ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റോൺ വെച്ചിട്ട് കണ്ടോ, ഇതൊരു ചെറിയ റൗണ്ട് ഷേപ്പിലൊക്കെ വന്നിട്ട് സ്റ്റോണും ഇനാമലും വന്നിട്ടുള്ളൊരു മോഡലാണത്. ഇതതിന്റെ ബട്ടർഫ്ലൈ. ഇതെല്ലാം അതേ സൈസിൽ തന്നെ വരുന്നതാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ നമുക്കുള്ളൂ. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്.
ബ്ലാക്കിലാണ് കൂടുതൽ വരുന്നത്. ഇതിങ്ങനെ ഒരു ഡിസൈൻ, സ്റ്റോൺ വെച്ചിട്ട് ഇതേപോലെ ഒരു ഡിസൈൻ. ബാക്കി അതെല്ലാം നമ്മൾ കാണിച്ചിട്ടുള്ള അതേ മോഡലുകൾ തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതെല്ലാം നമ്മൾ കാണിച്ച മോഡൽസ് തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ, ഒരു 3 ലെയറായിട്ട് വരുന്ന റിങ് മോഡൽ. പിന്നെ നേരത്തെ കാണിച്ചതിന്റെ ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ ടൈപ്പിൽ വരുന്ന ഇങ്ങനെ കിലുങ്ങുന്ന മണിയൊക്കെ ഉള്ളത്, ഗോൾഡും സിൽവറും മിക്സഡ് ആയിട്ടുള്ള ബീഡ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ റോസ് ഗോൾഡിന്റെ കളക്ഷൻസിൽ വരുന്ന ബാംഗിൾസ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.